അഞ്ചു നേരം നിസ്കരിക്കുന്ന അമ്പൂക്ക വാ തുറന്നാൽ പച്ച കള്ളമേ പറയുള്ളൂ. എന്തുകൊണ്ടെന്നല്ലേ? പൊതുയോഗങ്ങൾ ട്രാക്ക് തെറ്റുന്നു എന്നും ചന്തക്കുന്നിൽ നിന്ന് കോഴിക്കോടെത്തുമ്പോൾ പഴയ തള്ളിക്കയറ്റം കുറഞ്ഞു വരുന്നു എന്ന് കണ്ടപ്പോൾ നൈസായിട്ട് അദ്ദേഹം രണ്ട് പൊതുയോഗങ്ങളിൽ നിന്ന് എസ്കേപ്പ് അടിച്ചു. കാര്യം ഇൻ കേസ് ആൾ കുറഞ്ഞാൽ പണി പാളും. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്നലെ ഒരു മുൻകൂർ ജാമ്യം PV Anwar എടുത്തത്.
പ്രിയമുള്ളവരെ, നാളെ വൈകിട്ട് അരീക്കോടും മറ്റന്നാൾ മഞ്ചേരിയിലും നമ്മൾ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്താൻ തീരുമാനിച്ചിരുന്നല്ലോ. ത്രോട്ട് ഇൻഫെക്ഷൻ കുറച്ച് കൂടിയതുകൊണ്ട് 2 ദിവസത്തെ മിനിമം റെസ്റ്റ് ഡോക്ടേഴ്സ് കമ്പൽസറി ആയി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാളത്തെയും മറ്റന്നാളത്തെയും 2 പ്രോഗ്രാമുകളും താൽക്കാലികമായി മറ്റൊരു ഡേറ്റിലേക്ക് മാറ്റിവെക്കുകയാണ്.
ഡോക്ടർമാർ കമ്പൽസറി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്, ത്രോട്ട് ഇൻഫെക്ഷൻ എനിക്ക് വളരെ കൂടുതലാണ്. ശരിയായിരിക്കാം, നമുക്കറിയില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത 2 ദിവസം ത്രോട്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ഞാൻ റെസ്റ്റിലാണ്, അതുകൊണ്ട് എനിക്ക് 2 പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല, ഒഴിവാക്കണം എന്നുള്ളതാണ് ആവശ്യം. ന്യായമായിട്ടും അംഗീകരിക്കാം. പക്ഷേ ഇന്ന് രാവിലെ TV ഇട്ട് നോക്കിയപ്പോൾ പൊതുയോഗത്തിൽ സംസാരിക്കാൻ പറ്റൂലെങ്കിലും ഒരു മണിക്കൂറിൽ കൂടുതൽ വന്നിരുന്ന് മാധ്യമ മൈക്കിൻ്റെ മുന്നിൽ സംസാരിക്കാൻ ത്രോട്ടിനൊരു കുരുവില്ല. ദേ കണ്ടേ,
ഒരു രാഷ്ട്രീയ വ്യക്തിത്വമാണ് സഖാവ് പിണറായി, സഖാവ് പാലോളിക്കുള്ളത്. അദ്ദേഹത്തെ കൊണ്ടത് പറയിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അത് എൻ്റെ അടുത്തൊരു പാളിച്ച ഉണ്ടായിട്ടുണ്ട്. ഞാൻ സത്യത്തിൽ അദ്ദേഹത്തെ കണ്ട് ഈ കാര്യങ്ങളൊന്ന് വിവരിക്കേണ്ടതുണ്ടായിരുന്നു.
കണ്ടില്ലേ? CPMകാരെ പുലഭ്യം പറയാൻ മാപ്ര കോലുകൾ എത്തുന്നു എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അതിൻ്റെ മുന്നേ എനിക്ക് സംസാരിക്കാം. പക്ഷേ പൊതുവേദിയിൽ ചിലപ്പോൾ ആൾക്കാർ കുറഞ്ഞാലാ യവന്മാരെടുത്തിട്ട് അലക്കുമല്ലോ, യവന്മാരത് തുറന്നു കാട്ടുമല്ലോ, നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതി ഫ്ലോപ്പാകുമല്ലോ. അപ്പോൾ 5 നേരം നിസ്കരിക്കുന്ന നല്ല മുസൽമാൻ എന്ത് ചെയ്യണം? നല്ലൊരു പച്ച കള്ളം സോഷ്യൽ മീഡിയയിലൂടെ അങ്ങ് പറയണം. പറഞ്ഞതിന് ശേഷം ഉൾട്ടയടിക്കണം. പറഞ്ഞ വാക്കിന് ഒരു വിലയില്ലാത്ത മഹാനാണെന്ന് ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം കണ്ടതാണ്. പിന്നെ പഴയ കഞ്ഞിക്കുഴി സ്കൂളിലെ ഡയലോഗടി വീരനാണ്, ഏതുപോലെ മാങ്കൂട്ടത്തെ പോലെ ഒന്നും നടക്കൂല, ചുമ്മെങ്കിലും വെച്ച് കാച്ച. അങ്ങനെ കാച്ചിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഫ്ലോപ്പായി തുടങ്ങിയെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയും സുഡാപ്പികളെല്ലാം ഉപദേശം കൊടുത്തു, ഇങ്ങനെ പോയാൽ ഇത് പണിയാകും, അതുകൊണ്ട് തുടരെ തുടരെയുള്ള മൈക്ക് കെട്ടിയുള്ള ഗീർവാണമടി അങ്ങ് നിർത്തുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇതോടുകൂടി ആ വിടുവായ നാക്കുകൊണ്ട് സ്വയം പൊളിയുമെന്ന് ഉറപ്പായി. അതുകൊണ്ടാണ് ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ കഥയെടുത്ത് പുറത്തിറക്കി അതിൽ നിന്ന് എസ്കേപ്പ് ആയി എന്ന് വേണം അനുമാനിക്കാൻ. അല്ലെങ്കിൽ കമ്പൽസറി ഡോക്ടർമാർ സൗണ്ട് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ ആൾക്ക് മാധ്യമ കോലുകളുടെ മുന്നിൽ ഒരു മണിക്കൂറിൽ കൂടുതലിരുന്ന് വായിട്ടലയ്ക്കുന്നതിന് തൊണ്ട പ്രശ്നമല്ല അത്രേ. എങ്ങനുണ്ട്? 5 നേരം നിസ്കരിക്കുന്ന വ്യക്തി വായ് തുറന്നാൽ പറയുന്ന ഇതുപോലെ സത്യങ്ങളും പിന്നെ പ്രവൃത്തി വേറെ ആകുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ എന്തൊരു ഉടായിപ്പട ഇതെന്നുള്ളത്? അത് തുറന്ന് കാട്ടിത്തരാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു വാർത്താ ആംഗിൾ പിടിച്ചത്.